നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പെൺകുട്ടികൾക്കുള്ള ആയോധനകലാ പരിശീലനത്തിന്റെ സമാപന യോഗം ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു.
ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെള്ളിയാഴ്ച പെൺകുട്ടികൾക്കായുള്ള ആയോധന കലാ പരിശീലനത്തിന്റെ സമാപന യോഗം നടന്നു. B R C trainer Chandini V V ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ചെറിയൊരു ഫണ്ട് മാത്രമാണ് അതിനായിട്ട് സ്കൂളിന് ലഭിച്ചത്. പക്ഷേ നമുക്കിവിടെ ക്ലാസ് എടുക്കാൻ വന്ന റഫീഖ് സാറ് ആ ഫ- ഫണ്ടിൽ നിന്നും അതേപോലെ ആ ദിവസത്തിന് അപ്പുറത്തേക്ക് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് ഇന്നിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. കൂടുതൽ കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ സാറിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും അല്ലേ, ഈ ദ- ചുരുങ്ങിയ ദിവസം കൊണ്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഇഷ്ടായോ സാറിന്റെ ക്ലാസ്? ഇനി ഇങ്ങനത്തെ ക്ലാസ് വേണമെങ്കിൽ എന്ത് ചെയ്യണം? വീട്ടിൽ പോയിട്ട് രക്ഷിതാക്കളോട് പറയണം. പറയില്ലേ? ഇതിൻ്റെ ഒരു തുടർ പരിശീലനം ആ, സാറ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വീട്ടിലെ പ്രാക്ടീസ് ചെയ്യുക.
സോമൻ കെ അധ്യക്ഷത വഹിച്ചു. M S A trainer Rafeeq master ആയോധന കലയെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസും നടന്നു.
പ്രധാനാധ്യാപിക ലൈല U K, P T A president M K Vijayan, C R C coordinator Sajitha V S, mother P T A president Aswathy, P T A അംഗങ്ങൾ, സീനിയർ അധ്യാപിക സബിത കെ എം, സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Chelakkara.